ഹലോ, അപ്പോഴേ രണ്ട് മൂന്ന് പേര് കുറേ ആയിട്ട് പറയണു ക്ലീനിങ് വീഡിയോ ഇടണം, ക്ലീനിങ് വീഡിയോ ഇടണമെന്ന്, ഡീപ്പ് ക്ലീനിങ് വീഡിയോ. അപ്പോൾ എനിക്ക് ആ ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വന്നില്ല. ഞാൻ തിങ്കൾ, ബുധൻ, ശനി ഈ 3 ദിവസം ഞാൻ വീട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്രയും ഡീപ്പ് ക്ലീനിങ് വന്നില്ല. ആഴ്ചയിൽ 3 ദിവസം. പിന്നെ ഇന്നിപ്പോൾ ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് ഓർത്തത് എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ 3-4 ദിവസം ഒന്നും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇച്ചിരി <coughs> പൊടിയും അതും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചുക്രിവലയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തൂത്ത് വൃത്തിയാക്കണം. പിന്നെ ഇതൊക്കെ മൂടി പൊതിഞ്ഞ് വെച്ചേക്കണ എന്നാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പൊടി അലർജിയാണ്. ഒന്നാമത് ജലദോഷം, തൊണ്ടവേദന ഒക്കെ ഉണ്ട്. ജലദോഷവും തൊണ്ടവേദന വന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. കാരണം ഒത്തിരി ചുക്രിവലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര പൊടി അലർജിയാണ്. ഈ തലയൊക്കെ മൂടി കെട്ടിയേക്കുന്ന തലയിലൊക്കെ പൊടി വീണാൽ ചൊറിയാൻ തുടങ്ങും. അതുകൊണ്ടാണ് കണ്ണും ഇങ്ങനെ ചൊറിയും. പക്ഷെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ണും കൂടെ അടച്ചു വെച്ചാൽ പിന്നെ കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കണ്ണ് തുറന്നു വെച്ച് നമുക്ക് പൊടിയും അഴുക്കും മാറാലയും ചുക്രിവലയും എട്ടുകാലിയും കുഞ്ഞു കുഞ്ഞു എട്ടുകാലിനെയൊക്കെ കൊന്നു കളയാം. അപ്പം ഞാനിന്ന് മൂടട്ടെ ഏട്ടാ. ഇത് ടവലാണ്. മാസ്ക് വെച്ചാൽ എനിക്ക് എന്നാണ്ട് പോലെയാ. ഇതാകുമ്പോൾ ടവൽ ഫുൾ കവർ ചെയ്തിരുന്നോളുമല്ലോ. എൻ്റെ സൗണ്ട് അത്ര ഇതല്ല, ക്ലിയർ ആവില്ല, എന്നോട് ഒന്നും തോന്നരുത്. അല്ലെങ്കിലേ സൗണ്ട് കൊഞ്ഞ കൊഞ്ഞ കൊഞ്ഞാന്നും പറഞ്ഞായിരിക്കണേ. അത് അതിൻ്റെ കൂടെ ജലദോഷം കൂടെ വന്നപ്പം പൂർത്തിയായി.
കുരുവല. ഇതിന്റെ പേരാണ് ചുക്കുരുവല.
ചുക്രിവല.
ഇതാണ് ചുക്കുരുവല. ഇതിന്റെ പേരാണ് ചുക്കുരുവല. ഞാൻ എടുത്തോണ്ട് വന്ന ഷുണു വന്ന എടുത്തോണ്ട് പോയി. ആ ആ
നമുക്ക് തിണ്ണേന്ന് തുടങ്ങാം, അതാ നല്ലത്.
ആ, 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 അത് എടുക്കണല്ലേ? ആ സാധനം വലിക്കണല്ലേ? വലിച്ചിട്ടത് അങ്ങനെ ബ്ലോഗ് ചെയ്യണ.
ഇനി പറഞ്ഞിട്ട് ചെയ്തില്ലെങ്കിൽ അവരെന്നെ വീട്ടിൽ കയറി തല്ലും. ചുമ്മാ. അമ്പാടിക്കുട്ടൻ ഞാൻ ഈ ചുക്കുരുവലയുടെ കോലെടുത്തോണ്ട് തിണ്ണയിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ പുറകെ വന്നിട്ടുണ്ടായിരുന്നേ. എന്നാന്ന് വെച്ചാൽ അവനാ കുഞ്ഞു കുഞ്ഞു എട്ടുകാലിയില്ലേ, ആ ചിലന്തീനെ ചവിട്ടിക്കൊല്ലാൻ വലിയ ഇഷ്ടമാട്ടോ. ഞാൻ പറഞ്ഞു വേണ്ട, നല്ല പൊടിയുണ്ട്, മോൻ അകത്ത് പൊക്കോ അല്ലെങ്കിൽ പുറത്തേക്ക് പൊക്കോ എന്നും പറഞ്ഞ് ഞാൻ അവനെ ഓടിച്ചിട്ട് വേഗം അങ്ങ് പൊടിയൊക്കെ തട്ടി തട്ടി അങ്ങ് ഇരുന്ന്. നല്ല പൊടിയുണ്ടായിരുന്നു. കാരണം ഇപ്പം നല്ല കാറ്റും ഉള്ളതുകൊണ്ട് ഈ പിള്ളേർ ഓടിക്കളിക്കുമ്പോൾ നല്ലതായിട്ട് പൊടി അകത്തേക്ക് പറക്കണുണ്ട്. ജനലിലൊക്കെ നല്ല പൊടി പറ്റിയിരിക്കണ്ടായിരുന്നു. ഞാനത് തട്ടി തട്ടി താഴത്തേക്ക് ഇട്ടു. ഇനി പെര തുടയ്ക്കുമ്പോൾ നല്ല ചെളിയായിരിക്കും.
ഫ്രണ്ടിലാണെങ്കിലും നല്ല ചുക്രിവല ഇങ്ങനെ ഉണ്ടായിരുന്നേ. പുറമേ കൂടെ നടന്ന് എൻ്റെ കൈ എത്താവുന്ന, അതായത് കോലും കൊണ്ട് എനിക്ക് എത്താവുന്നത്ര മുഴുവൻ അങ്ങ് ചുക്രിവലയും പൊടിയും ഒക്കെ അങ്ങ് കളഞ്ഞിട്ട് ഞാൻ നേരെ അകത്തേക്ക് കയറിയേ. ദാ ഈ ഒരു പോർഷനില്ലേ, ഈ സ്ക്വയർ പോർഷൻ, അവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ ഈ ചുക്രിവല ഇങ്ങനെ ഇരുന്നത്. മൂലയിലൊന്നും വലിയ കാര്യമായിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ കൈ എത്തുന്നിടത്തും വലിയ കാര്യമായിട്ടില്ല. നമ്മുടെ എന്താ പറയുക, പെരയുടെ മുകൾ ഭാഗം ടെറസിൻ്റെയൊക്കെ ആ ഒരു പോർഷൻ വന്നില്ലേ, അവിടെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇങ്ങനെ കാണുന്നത്. കാരണം എന്നും ഇങ്ങനെ അടിച്ച് വരുമ്പോൾ എൻ്റെ കൈ എത്താവുന്ന രീതിയിൽ ഞാനിങ്ങനെ ചൂലും കൊണ്ടൊക്കെ ഇങ്ങനെ അടിച്ച് കളയുകയോ ആ ചിലന്തിയൊക്കെ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ അടിച്ച് കൊല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ നീളമുള്ള കോലും കൊണ്ട് ആ മുകളിൽ, അതായത് ടെറസിൻ്റെയൊക്കെ ഒരു ഭാഗം തന്നെ അവിടെ, അതായത് ഫാനൊക്കെ ഇരിക്കണോടത്ത് നല്ല ചുക്കിരിവല ഉണ്ടായിരുന്നു ആ മൂലയിലൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം വേഗം ഇങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ കളഞ്ഞേ. ചിലപ്പോൾ ഈ സാധനം ഇങ്ങനെ ഇരിക്കണ കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും ചെരിഞ്ഞും നിന്ന് നോക്കിയാലാണ് ശരിക്കും ഇങ്ങനെ വല ഇങ്ങനെ ഇരിക്കണ കാണാവുള്ളേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അടുക്കളയിൽ വലിയ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ പൊടിയും ചുക്കിരി വലയൊന്നും. കാരണം ഞാനിങ്ങനെ ഇടയ്ക്ക് നനഞ്ഞ തുണിയും കൊണ്ട് ഇങ്ങനെ മൂലയിലൊക്കെ ഇങ്ങനെ കാണുന്നതൊക്കെ തുടച്ച് വരുന്നുണ്ട്.
ഇവിടെയെന്ന് വെച്ചാണ്ടല്ലോ ജനലയിലായിരിക്കും കേട്ടോ ഏറ്റവും കൂടുതൽ പൊടി. അപ്പോൾ എന്നാ ചെയ്യണേന്ന് വെച്ചാൽ ഞാൻ നനഞ്ഞ തുണിയില്ലേ, നനഞ്ഞ തുണിയും കൊണ്ട് ജനൽ തുടയ്ക്കുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അഴുക്കൊക്കെ ഇങ്ങനെ മാറിക്കിട്ടും. പൊടിയാണെങ്കിലും അപ്പോൾ ഇങ്ങനെ ഒത്തിരി തെറിക്കാതിരിക്കും നമ്മുടെ മേത്തേക്ക് പൊടിയൊക്കെ.
അങ്ങനെ ജനലിൻ്റെ കമ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ നല്ല വൃത്തിയായിട്ടങ്ങ് കഴുകിയല്ല, ഇങ്ങനെ നനഞ്ഞ തുണിയും കൊണ്ട് ഇങ്ങനെ ഓരോ ജനലിൻ്റെ കമ്പി ഇങ്ങനെ തുടച്ച് തുടച്ചെടുത്താൽ പൊടിയും പറക്കത്തില്ല, നല്ല വൃത്തിയായിട്ട് ജനലൊക്കെ ഇരുന്നോളും. ഇതൊക്കെ എൻ്റെ സ്മോൾ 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 ടിപ്സാണ് കേട്ടോ. കാരണം ഈ അമ്പാടിക്കുട്ടനൊക്കെ ചെറുപ്പത്തിൽ നല്ല ഡസ്റ്റ് അലർജി ആയിരുന്നു. ഇങ്ങനെ ശ്വാസം മുട്ടണ രീതിയിൽ അവനിങ്ങനെ വലിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു തന്ന റെമഡീസൊക്കെയാണ്. ഇങ്ങനെ നനഞ്ഞ തുണിയും കൊണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ പൊടിയൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടി പറക്കാതെയൊക്കെ ഇരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നതാണേ. പിന്നെ ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യാൻ തുടങ്ങി. ഇപ്പം നല്ല കുറവുണ്ട്, ആശ്വാസമുണ്ട്. പിന്നെ ഇപ്പോൾ അലർജിയുടെ കാര്യങ്ങൾ ഈ സ്കിന്നിലൊക്കെ ചിലപ്പോൾ വരും. അത് ഈ മണ്ണിലും പൊടിയിലുമൊക്കെ, പൊടിയിലല്ല മണ്ണിനകത്തൊക്കെ ഫുൾ കളിയാണ്.
അങ്ങനെ പകുതി പണി കഴിഞ്ഞു. ഇനി അടുത്തത് തുടയ്ക്കണം, ബാത്റൂം ക്ലീൻ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങൾ. ഞാൻ വേഗം വേഗം കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഒത്തിരി സമയമെടുത്ത് ചെയ്യേണ്ടതാണ്. അത് ജനലിലൊക്കെ പൊടി ഇങ്ങനെ നമ്മളിങ്ങനെ തുടയ്ക്കുമ്പോൾ ഭയങ്കരമായിട്ട് പൊടി പറക്കും. അപ്പോൾ നനഞ്ഞ തുണിയും കൊണ്ട് തന്നെ ചെയ്താൽ മതി. എല്ലാ ഭാഗം ഇങ്ങനെ മൂടിക്കെട്ടി ചെയ്യുവാണെങ്കിൽ ആ ഡസ്റ്റ് അലർജിയൊക്കെ ഉള്ളവർക്ക് വലിയ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ തുണി അങ്ങ് കുടഞ്ഞ് കളയോ അല്ലെങ്കിൽ അലക്കുകയോ ചെയ്താൽ മതിയല്ലോ. പിന്നെ ഒരു കാര്യം കേട്ടോ, ഈ ചുക്കിരിവലയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചൂലും കൊണ്ട് അടിച്ചു വരുവാണെങ്കിൽ മാക്സിമം പൊടി ഇങ്ങ് പോന്നോളും. പിന്നെ എന്താ മുടി മാത്രമല്ല ഓരോ ഇത് ചുറ്റണയൊക്കെ ഇല്ലേ, അതായത് ചുക്കിരിവലയുടെ വല, അതൊക്കെ മാക്സിമം ഇതിനകത്ത് ഇങ്ങനത്തെ ഈർക്കിലി ചൂലിനകത്തേക്ക് പോന്നോളൂ കേട്ടോ. മറ്റേ നമ്മുടെ പുൽച്ചൂല് ഉപയോഗിക്കണേ കഴിഞ്ഞാൽ നല്ലതാണ് ചുക്കിരിവലയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചൂലും കൊണ്ട് അടിച്ചു വരണത്.
അങ്ങനെ ദിവാങ്കോട്ടിൻ്റെ കവറെല്ലാം ഒന്ന് കുടഞ്ഞ് പറക്കി പൊടിയെല്ലാം തട്ടിക്കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈർക്കിച്ചൂലെടുത്ത് നന്നായിട്ടങ്ങ് അടിച്ച് കൂട്ടണം കേട്ടോ. അതിനിടയ്ക്ക് വിളക്ക് വെക്കണോടത്തൊക്കെ നല്ല പൊടി ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊരു തുണിയും കൊണ്ടിങ്ങ് തുടച്ചിങ്ങ് ഇട്ടു. നിലത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരുമിച്ച് അങ്ങ് അടിച്ച് വാരി കൂട്ടി വാരി കളഞ്ഞാൽ മതിയല്ലോ.
അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ചുറ്റി ഫുൾ അഴുക്കി പോകുന്നുള്ളൂ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഭയങ്കര യൂസ്ഫുൾ ആണ്, ഉറപ്പാണ്. ഇതിന്റെ മുകളിൽ തുണി വിരിക്കാൻ മറന്നുപോയി. വലിയ പൊടിയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. എല്ലാം തട്ടിക്കളഞ്ഞു, ക്ലീൻ ആക്കി.
അത് കഴിഞ്ഞ് നേരെ ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറി. ബാത്റൂമിൻ്റെ ടോയ്ലറ്റ് സീറ്റും ഫ്ലഷ് ടാങ്കും അങ്ങനെ സർവ്വമാന സാധനങ്ങളും ഞാൻ വൃത്തിയായിട്ട് കഴുകും കേട്ടോ. ഓരോന്നിനും ഓരോ സാധനമാണ് യൂസ് ചെയ്യണത്. ഓരോ ബ്രഷാണ് ടോയ്ലറ്റിനും ടോയ്ലറ്റ് സീറ്റിനും ഫ്ലഷ് ടാങ്കിനും ഫ്ലോറിനും ഒക്കെ ഓരോരോ ബ്രഷുകളാണ് ഞാൻ യൂസ് ചെയ്യണത്. ബാത്റൂം വാളിന് വരെ വേറെ വേറെ ബ്രഷാണ് കേട്ടോ യൂസ് ചെയ്യണേ. എന്നും ബാത്റൂം ക്ലീൻ ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ക്ലീൻ ചെയ്യണത് ബാത്റൂം. എനിക്ക് വേറെ എന്ത് ക്ലീനായിട്ട് ഇരുന്നില്ലേലും കിച്ചണും ബാത്റൂമും നന്നായി വൃത്തിയായിട്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര എന്തോ പറയുക, എന്തൊക്കെയോ ഒരു ഫീലിങ്സ് ഉണ്ടാവും. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഓക്കെ ആണോ എന്ന് ഞാൻ എല്ലാം ഒന്നും കൂടി നോക്കുക. അതിൽ ചെറിയൊരു പൊടിയോ ചെളിയോ ഇരുന്നാൽ ഞാനത് പിന്നെയും വെള്ളം ഒഴിച്ചോ സോപ്പോ അങ്ങനെ സോപ്പ് പൊടി എന്തെങ്കിലും ഇട്ടിട്ട് ഉടനെ തന്നെ ക്ലീൻ ചെയ്ത് കളയും. പിന്നെ ഞാൻ നേരെ വാഷ് ബേസിൻ ഏരിയയിലേക്ക് കടന്നു കേട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ ഈ കുഞ്ഞിതൊക്കെ ചോക്ലേറ്റൊക്കെ തിന്നിട്ട് ഇങ്ങനെ എങ്ങി നിന്ന് കൈ കഴുകുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ചോക്ലേറ്റ് ഉണങ്ങിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുമന്നൊരു സ്ക്രബ്ബർ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ക്രബ്ബർ വെച്ച് ശരിക്കും ഉരച്ചാണ് ഞാൻ വാഷ് ബേസിൻ എന്നും കഴുകണത്. അതുമാത്രമല്ല കേട്ടോ, എനിക്ക് നല്ല സോപ്പിട്ട് വേണം കഴുകാൻ. അതും നല്ല സ്മെല്ലുള്ള, അതായത് എൻ്റെ മൂക്കിനും മനസ്സിനും പിടിച്ച ആ ഒരു സ്മെല്ലിട്ട് മാത്രമേ, സ്മെല്ലുള്ള സോപ്പിട്ട് മാത്രമേ ഞാൻ വാഷ് ബേസിൻ കഴുകുള്ളൂ. കാരണം ആ മണം ഇങ്ങനെ എപ്പോഴും നമ്മുടെ ഈ നമ്മൾ അവിടെയൊക്കെ ഇരിക്കുമ്പോഴാണേലും എന്താ പറയുക, ദിവാങ്കോട്ടിലിരിക്കുമ്പോഴൊക്കെ ആ മണമൊക്കെ നമുക്കിങ്ങനെ കിട്ടണം. അത്രയ്ക്ക് ഫീലിങ്സിൽ ആ ഫീല് നമുക്ക് കിട്ടണം എന്നുള്ളതുകൊണ്ട് ഞാൻ നല്ല മണമുള്ള സോപ്പിട്ടാണ് അതൊക്കെ കഴുകുള്ളൂ. ലോഷനൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. സോപ്പ്, അതായത് സോപ്പ്, നല്ല മണമുള്ള സോപ്പിട്ട് മാത്രം ഇങ്ങനെ വാഷ് ബേസിൻ കഴുകി വെക്കും. വാഷ് ബേസിൻ്റെ ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പെര തുടയ്ക്കണ ജോലിയിലേക്ക് കടക്കും കേട്ടോ. ഞാൻ ലൈസോളാണ് ഉപയോഗിക്കണത്. ആദ്യം തന്നെ കുറച്ച് വെള്ളത്തിലേക്ക്, അതായത് കുറച്ച് പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഒരടപ്പ് ലൈസോൾ ഒഴിക്കുക. എന്നിട്ട് ഫ്രിഡ്ജും ടേബിളും അങ്ങ് തുടച്ചിടാം കേട്ടോ. രണ്ടിനും രണ്ട് ക്ലോത്താണ് യൂസ് ചെയ്യണത്.
ഫ്രിഡ്ജിൻ്റെ പുറമെ ഇങ്ങനെ ആദ്യം ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ തുണി കഴുകിക്കൊണ്ട് വെച്ച് കഴിഞ്ഞ് പിന്നെ ടേബിളിൻ്റെ തുണിയും കൊണ്ട് ടേബിളങ്ങ് തുടച്ചിടും. ഫ്രിഡ്ജിൻ്റെ 3 സൈഡും കവർ ചെയ്യണം. പിന്നെ ബാക്ക് സൈഡ് നനഞ്ഞ തുണിയും കൊണ്ട് തുടയ്ക്കാൻ പാടില്ല. അന്നേരം 3 സൈഡും അങ്ങനെ വൃത്തിയായിട്ട് അങ്ങ് തുടച്ചങ്ങ് വെക്കും. അപ്പോൾ പളപളാന്നിരിക്കും. അത് കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. ആ ടേബിളും ഫ്രിഡ്ജും തുടച്ച വെള്ളം കളഞ്ഞിട്ട് അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം എടുത്ത് ഒരടുപ്പ് ലൈസോൾ ഒഴിക്കുക. പിന്നെ ഞാൻ ആ ഗ്യാസും അടുപ്പും തറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അപ്പോൾ ഗ്യാസിൻ്റെ മുകളിലെ ടോപ്പൊന്നെടുത്ത് മാറ്റി വെച്ചു കഴുകാൻ വേണ്ടി. പിന്നെ ഇന്ന് ഗ്യാസിൽ നല്ല അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അതായത് എണ്ണമയമൊക്കെ ഇച്ചിരി അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നൈസായിട്ടൊരു ക്ലോത്ത് എടുത്തിട്ട് അതിനകത്ത് നന്നായിട്ട് സോപ്പങ്ങ് ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയായിട്ടങ്ങ് തേച്ചൊരച്ചങ്ങ് കഴുകിയേ. ഫ്ലെയിമേൽ വെള്ളം ചാടാതെ വേണം, അത്ര സൂക്ഷിച്ച് വേണം കേട്ടോ ആ വെള്ളം ഒഴിച്ചൊന്ന് കഴുകാൻ. പിന്നെ നനഞ്ഞ തുണിയും കൊണ്ട് ഗ്യാസ് അങ്ങ് തുടച്ചെടുക്കുക വൃത്തിയായിട്ട്. എക്സ്ട്രാ വേറെ തുണി തന്നെ യൂസ് ചെയ്യണേ. പിന്നെ എൻ്റെ ഇൻഡക്ഷൻ്റെ ഭാഗത്തൊക്കെ രാവിലെ മിക്സി യൂസ് ചെയ്തപ്പോൾ ശക്കല ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാന്നോർത്ത് എല്ലാം അങ്ങ് എടുത്ത് മാറ്റി. ആ മാറ്റിയ ഭാഗത്തൊക്കെ നല്ല നന്നായിട്ട് ലൈസോളും നനച്ച് മുക്കി ആ വോളും ഒക്കെ അങ്ങ് ക്ലീൻ ചെയ്തു കേട്ടോ.
പിന്നെ നമ്മുടെ കിച്ചൺ വാർഡ്രോബ്സ്. അവിടെ എന്തിനാന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കൈയും കൊണ്ട് വലിക്കുകയും തുറക്കുകയും ഒക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ അഴുക്കുണ്ടാകും. അപ്പോൾ ആ കൈപിടിയും ഒക്കെ ഒന്ന് വൃത്തിയായിട്ടങ്ങ് തേച്ച് കഴുകി വെച്ചു. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ നമ്മളൊരു പേപ്പർ എടുത്തിട്ട് നമ്മുടെ ഗ്ലാസിൻ്റെ ടോപ്പ്, അതായത് ഗ്യാസ് ടോപ്പ് ഗ്ലാസ് അല്ലേ, അപ്പോൾ അത് നന്നായിട്ട് ഇതുപോലെ കഴുകി വെച്ചാൽ നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കും കേട്ടോ. അത് പേപ്പർ ഇട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഫുൾ ക്ലിയറായിട്ട് പുതു പുത്തൻ പോലെ ഇരിക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യണേ. ആദ്യം തന്നെ രണ്ട് മുറി ഇങ്ങ് ആദ്യം തുടച്ചിങ്ങ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ബാത്റൂമിൻ്റെ ഫ്രണ്ട് ഞാൻ ഉണ്ടല്ലോ രണ്ട് ട്രിപ്പായിട്ടങ്ങ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നേ. തിണ്ണയും കൂടെ തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ചെളിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും ബാത്റൂമിൽ പോയി രണ്ടാമത് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ലൈസോളും കൂടെ ഇട്ട് ഹോളും കിച്ചണും കൂടെ അങ്ങ് തുടച്ചെടുക്കാമെന്നോർത്തേ. എത്താവുന്ന രീതിയിൽ, അതായത് മോപ്പും കൊണ്ട് എല്ലാത്തിൻ്റെ അടിയിൽ കൂടെ അങ്ങ് തുടച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചുക്രി വലയൊക്കെ അടിച്ചു, പെര തുടച്ചു, അങ്ങനെ ഗ്യാസ് സർവത്ര അടുപ്പും തറ എല്ലാം ക്ലീൻ ചെയ്തു. അപ്പോൾ പിന്നെ എന്നാ, പിന്നെ ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ക്ലീൻ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാം മാക്സിമം എല്ലാം മൂടിക്കെട്ടി, അതായത് തലയിലൊന്നും പൊടിയും വീഴാതെ ഒക്കെ മാക്സിമം ചെയ്യാൻ നോക്കുക. ഭയങ്കര അലർജി ഉള്ളവർക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും, തുമ്മൽ, ജലദോഷം അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ മാക്സിമം അതെല്ലാം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്നാ, മറ്റേ ഈർക്കിലി ചൂല് കൊണ്ട് ഇങ്ങനെ നമ്മൾ അടിയൊക്കെ അടിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുടി അതുപോലെയുള്ള ചുക്രിവല ഇങ്ങനെ കട്ട കൂടിയിരിക്കണമൊക്കെ ഇങ്ങനെ വേഗം പോരും. പിന്നെ പൊടിയൊക്കെ ഇച്ചിരിയും കൂടെ പോകാൻ വേണ്ടി പുൽച്ചൂലൊക്കെ ആട്ടോ നല്ലത്. ഞാൻ പറഞ്ഞു ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പോകാൻ വേണ്ടി ഇത് ഉപകരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് 2-3 പേര് എന്നോട് request ചെയ്ത വീഡിയോ കുറേ തവണ എൻ്റെ വീഡിയോസിനൊന്ന് കമൻറ്റ് ചെയ്യണു, ക്ലീനിങ് വീഡിയോ ചെയ്യണം, ക്ലീനിങ് വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്തതാണ്. മാത്രമല്ല ഞാനും കുറേ ദിവസമായിട്ടാണ് ക്ലീൻ ചെയ്തിട്ട് വീട്ടിലൊക്കെ പോയതുകൊണ്ട് ഒന്നും നടന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ പെരയൊക്കെ തുടച്ചെടുത്ത് വൃത്തിയാക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.